Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് സെവൻ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പാർട്ടി വെയർ ബിറ്റുകൾ. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, ത്രീ എക്സ് എല്ലും ഫോർ എക്സ് എൽ അല്ലാതെ ഫൈവ് എക്സ് എല്ലും six X L seven X L ഉള്ള ബിറ്റ് ഉണ്ട് എന്ന് കുറേ ആൾക്കാർ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. കാരണം അതിനേക്കാളും കുറച്ചും കൂടി ബൾക്കി ആയിട്ടുള്ള ആൾക്കാർക്ക്, ഈ ഏഹ്, എങ്ങനെ ബൾക്കി ആയിട്ടുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെറ്റീരിയലാണ് നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത്. ഇതാണ്, പ്യുവർ ജോർജറ്റ് ആണ്. വൺ ഹൺഡ്രഡ് പെർസെന്റ് പ്യുവർ ജോർജറ്റിലാണ് വരുന്നത്. കണ്ടില്ലേ, ഇത്രയും വീതിയുണ്ട്. ഏകദേശം സെവൻ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ദേ ഇത്രയും വീതിയുള്ള മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. കംപ്ലീറ്റ് വരുന്നത് ഹാൻഡ് വർക്കാണ്. ഇതിൽ ജെർക്കനും അതേപോലെ തന്നെ ബീഡ്സും അതുപോലുള്ള ഹാൻഡ് വർക്കാണ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. താഴെ എൻഡിലും നല്ല ഭംഗിയുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വരുന്നത് ജെർക്കൻ വർക്കാണ് കേട്ടോ. പിന്നെ പാകിസ്ഥാനിലെ ലേസും കൂടിയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഇത് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഏകദേശം സെവൻ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്യുവർ ജോർജറ്റ് ആണ്. ഇതാണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. എല്ലാറ്റിലും ലൈനിങ് വരില്ല, ചിലതിൽ ലൈനിങ് വരുന്നുണ്ട്. അപ്പം ഇതിന്റെ പാൻറ് വരുന്നത് പ്യുവർ മസ്ലിൻ ആണ്. ഹൺഡ്രഡ് പെർസെന്റ് മസ്ലിൻ ആണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് പാൻറ് കേട്ടോ.
ഒരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് അല്ലേ?
അടിപൊളി പറ്റിയ ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. സൂപ്പർ ഷെയ്ഡാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ടു നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
ഷോളും ജോർജറ്റ് ആണ്. പ്യുവർ ജോർജറ്റ് ആണ്.
ഷോളും ജോർജറ്റ് ആണ്. പ്യുവർ ജോർജറ്റ് ആണ് ഷോളും വരുന്നുള്ളത്. ഏകദേശം സെവൻ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. അതായത് നിങ്ങൾക്ക് എത്ര ബൾക്കി ആയിട്ടുള്ള തടിയുള്ള ആൾക്കാർക്കും സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉള്ള ഒരു അടിപൊളി നല്ലൊരു പാർട്ടി വെയർ ആണ്. സൂപ്പർ പാർട്ടി വെയർ ആണ്.
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ ടൈമിൽ എടുക്കണേ.
അതെ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കോഫി ബ്രൗണ്, പിന്നെ ഈ ഒരു ഗ്രേപ്പും ഒക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്. ഒരു ഡാർക്ക് ഗ്രേപ്പും കോഫി കളറെല്ലാം കൂടി മിക്സ് ചെയ്ത കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. അടിപൊളി യോക്ക് വർക്കാണ്. കംപ്ലീറ്റ് വരുന്ന ജെർക്കൻ വർക്കുകളാണ് കേട്ടോ. ഫുള്ളായിട്ട് വരുന്ന ജെർക്കൻ വർക്കാണ്. അതുപോലെ തന്നെ ബീഡ് വർക്കും കൂടിയുണ്ട്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് പ്യൂർ ജോർജറ്റിലാണ് വരുന്നുള്ളത്. ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് സ്ലീവിന്റെ ഡിസൈൻ വരിക. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഏകദേശം ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ തന്നെ ഇതിലുണ്ട്. സെവൻ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നത്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. പ്യൂർ ജോർജറ്റ് ആണ്. ഇതിന്റെ ഫോർ സൈഡ് ബോർഡർ വരുന്ന പാകിസ്ഥാനി ലേസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്, അടിപൊളി ഡിസൈൻ ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. പ്യൂർ ഓർഗൻസിയാണ് മെറ്റീരിയൽ വരുന്നത്. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ഓർഗൻസിയാണ്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു യോക്കിന്റെ വർക്ക് വരിക. ടു നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. കംപ്ലീറ്റ് സെറി വർക്കും അതേപോലെ തന്നെ ജർക്കൻ വർക്കും ഒക്കെയുള്ള ഒരു അടിപൊളി ഹാൻഡ് വർക്കുള്ള നല്ലൊരു മെറ്റീരിയലാണ്. താഴെ എൻഡിൽ അതേപോലെ തന്നെ പാകിസ്ഥാനി ലേസ് വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇത് കുറച്ച് ബാക്ക് നിന്നിട്ട് ഒന്ന് ഓൾ ഓവർ എടുത്തു കേട്ടോ, കാരണം ഫുള്ളായിട്ട് കാണുന്നില്ല എന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്, ഇങ്ങനെ കാണണമെന്ന്. അപ്പം ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. അതേപോലെ തന്നെ സ്ലീവിന് ഒരു സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരിക. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്, ഡാർക്ക് ബോട്ടൽ ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരിക. പാൻറ് പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. അടിപൊളി ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോൾ.
പാൻസ് ഒക്കെ പ്ലെയിൻ ആവും കേട്ടോ.
ഇതാ എല്ലാറ്റിലും പാൻറ് പ്ലെയിൻ ആണ്. ഇതിന്റെ ബാക്ക് സൈഡും അതേപോലെ തന്നെ ഡിസൈൻ ആണ്, പ്ലെയിൻ അല്ല ബാക്ക് സൈഡ്. ഇതാണ് ഇതിന്റെ ഷോൾ വരിക. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള ഷോളാണ്.
ഷോളും ഓർഗൻസ് ആണ് അല്ലേ?
ഷോളും ഓർഗൻസയാണ്, സെയിം ആണ്, സെയിം മെറ്റീരിയൽ ആണ്.
ഫുൾ ബോർഡർ സൈഡിൽ lace work വന്നു.
yes, full border സൈഡില് ലേസ് വർക്കും കൂടിയുണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുണ്ട്. സോ ഡാർക്ക് ഗ്രീനിൽ തന്നെ വേറൊരു ഡിസൈൻ വരുന്ന ഇതാണ് കേട്ടോ. അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് വരുന്നുള്ളത് ഹാൻഡ് വർക്കാണ് കേട്ടോ. സെർക്കനും അതേപോലെ തന്നെ സെറിയും ബീറ്റ് വർക്കൊക്കെ കൂടിയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ഇതും പ്യൂർ ഓർഗൻസിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യൂർ ഓർഗൻസിയാണ്. ഇതാണ് താഴെ എൻ്റെ ഡിസൈൻ വരിക കേട്ടോ. താഴെ ഒരു പാകിസ്ഥാനി ലേസും കൂടിയുണ്ട്. ഇതാണ് അതിൻ്റെ ഷോളിൻ്റെ സോറി സ്ലീവിൻ്റെ എൻഡ് വരിക. സ്ലീവ് ഏകദേശം ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയലിന് തന്നെ ഇതിലുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എത്ര ബൾക്കി തടി ഉണ്ടെങ്കിലും സെവൻ എക്സ് എൽ വരെ നിങ്ങളെ തടി ഉണ്ടെങ്കിലും ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ് പ്യൂർ മസ്ലിനാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ് വരുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക കേട്ടോ. ഏകദേശം നിങ്ങൾക്ക് സെവൻ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. കുറേ ആൾക്കാർ ഇതിന് അന്വേഷിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഇവിടെ തന്നെ എത്രയോ പ്രാവശ്യം ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് സമയം കിട്ടുന്നില്ല ഇതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ എത്രയോ ഡിസൈനുകൾ നിങ്ങൾക്ക് കിട്ടും. ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക് വരിക. കണ്ടില്ലേ, താഴെ ഓരോരോ ഫ്ലവറിലും ഫുള്ളായിട്ട് വരുന്ന സെറി വർക്കും സെർക്കൻ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് വരുന്നുള്ളത്. അടിപൊളിയാണ് മെറ്റീരിയൽ, സൂപ്പറാണ്. നല്ല അടിപൊളി ചിനോൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ചിനോൺ മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. ഇതിൻ്റെ സ്ലീവ് വരുന്ന ഇതാണ്. ഇതാണ് സ്ലീവിൻ്റെ ഭാഗം വരുന്നുള്ളത്. നല്ല സോഫ്റ്റ് പ്യൂർ ചിനോണാണ് വരുന്നുള്ളത് കേട്ടോ. ഏകദേശം ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയലിന് ഇതിലുണ്ട്. ഇതിന്റെ പാൻറ് വരുന്നത് ബ്ലാക്ക് പ്ലെയിൻ ആണ്. ഇതിൽ ലൈനിങ് വരുന്നില്ല. ഇതിന്റെ ബ്ലാക്ക് പാൻറ്റാണ് അതിന്റെ ഒന്നിച്ച് വരുന്നത്. പിന്നെ ഇതിന്റെ ഷോൾ വരുന്ന മസ്ലിൻ ആണ്. അതായത് ചിനോൺ മെറ്റീരിയൽ എല്ലാറ്റിലും ഷോൾ വരുന്ന പ്യൂർ മസ്ലിൻ ആണ്. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ ആണ്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സോ ചിനോണിൽ തന്നെ വേറൊരു ഡിസൈനാണ്. അടിപൊളി അടിപൊളി ഡിസൈൻ വെച്ചാൽ അടിപൊളി ഡിസൈനാണ്. യോക്ക് വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള യോക്ക് വർക്കാണ്. രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നതെല്ലാം. ടു നയൻ നയൻ സീറോ ആണ്. ഏകദേശം സെവൻ എക്സൽ അടിക്കാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. താഴെ എൻഡിൽ നല്ല വർക്കാണ്, നല്ല ഡിസൈനാണ്. പാകിസ്ഥാനി സ്ലീവ് ലേസും കൂടി ഇതിൻ്റെ അടിയിലുണ്ട്. സ്ലീവിൻ്റെ മെറ്റീരിയൽ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടില്ലേ? ഏകദേശം ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ തന്നെ ഇതിലുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്.
ഷോൾ
ഷോളും പ്യൂർ ചിനോണാണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ചിനോണാണ് ഷോൾ വരുന്നത്.
ഇതിൽ സീക്വൻസ് വർക്കും വരുന്നുണ്ട് അല്ലേ ഷോളില്?
യെസ്, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല വർക്കും കൂടിയുണ്ട് ഷോളിൽ. ബോർഡർ സൈഡ് രണ്ട് നാല് സൈഡ് ബോർഡർ വരുന്നുള്ളത് പൈപ്പിംഗ് ആണ് കേട്ടോ. പൈപ്പിംഗ് വർക്കിലാണ്. നല്ല ഭംഗിയുണ്ട്. സോ ചിനോണിൽ തന്നെ വേറൊരു മെറ്റീരിയലാണ് ഇത്. അടിപൊളിയാണ്. നല്ല നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. കണ്ടില്ലേ? കളറൊക്കെ സൂപ്പറാണ്. നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. താഴെ എൻഡിലുള്ള ഡിസൈനൊക്കെ സൂപ്പറാണ്. ഇത് ഇങ്ങനെ കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരിക. ഫുള്ളായിട്ട് സെർക്കൻ വർക്കാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ അറ്റം വരുന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ സോറി ഇതാ ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ ഡിസൈൻ വരിക. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഏകദേശം ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ തന്നെ സ്ലീവിലുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അടിപൊളിയാണ്. നല്ല നീളം വീതിയുള്ള ഏകദേശം സെവൻ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ. രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതിന്റെ ഷോൾ വരുന്ന പ്യൂർ മസ്ലിൻ ആണ്.
പ്യുവർ മസ്ലിൻ, നല്ല വീതി നീളമൊക്കെയുള്ള ഷോളാണ്.
നല്ല നീളം വീതിയുള്ള മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ. മസ്ലിൻ സിൽക്ക് ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരിക. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ എല്ലാം പാൻറ് പ്ലെയിൻ ആണ്. പാൻറ് അതിൽ മസ്ലിൻ സിൽക്കിന്റെ പാൻറ് ഇൻക്ലൂഡഡ് ആണ്.
അപ്പൊ ഇത് ഇഷ്ടമായവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ.
അതെ, നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. ഇത് ഓർഗൻസിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഓർഗൻസിയാണ്. അടിപൊളി മെറ്റീരിയലാണ്, പ്യൂർ ഓർഗൻസിയാണ്. ഓർഗൻസ പോളി ഓർഗൻസ അല്ല, അതായത് നല്ല കട്ടിയുള്ള ഓർഗൻസ അല്ല, സോഫ്റ്റ് പ്യൂർ ഓർഗൻസിയാണ് വരുന്നുള്ളത്. ഇതാ ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരിക. അടിപൊളിയാണ് കേട്ടോ. നല്ല സെർക്കൻ വർക്കും അതേപോലെ തന്നെ ഫ്ലോറൽ വർക്കും അതിൽ സെറി വർക്ക് കൂടിയിട്ടുള്ള താഴെ എൻഡിൽ നല്ലൊരു ലേസ് വർക്കും കൂടിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നത്. സോ ഇതാണ് സ്ലീവ് വരുന്നത് കേട്ടോ. സ്ലീവിൽ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്, അടിപൊളിയാണ്. സോ ഇതാണ് ഇതിന്റെ പാൻറ് വരിക. അതായത് ഈ ഓർഗൻസയിൽ ഇതിൽ ലൈനിങ് വരുന്നുണ്ട്, പാൻറ് സെപ്പറേറ്റ് വരുന്നുണ്ട് കേട്ടോ. സോ ഇതാണ് അതിന്റെ ഷോൾ വരിക.
ഷോൾ ഓർഗൻസ ഷോൾ തന്നെയാണ്.
ഷോളും ഓർഗൻസ് തന്നെയാണ്. നല്ല ഫ്ലോറൽ ഡിസൈനിലുള്ള അടിപൊളി നീളം വീതിയുള്ള ഫോർ സൈഡ് ബോർഡർ ലേസ് ഉള്ള, അതായത് പാകിസ്ഥാനി ലേസ് ഉള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
നല്ല ഡാർക്ക് കളേഴ്സ് ആണ് കേട്ടോ.
നല്ല ഡാർക്ക് കളേഴ്സാണ്, അടിപൊളി കളേഴ്സാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാ ഇതിന് യോക്ക് ഡിസൈനൊക്കെ സൂപ്പറാണ്, ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുള്ള. അതേപോലെ തന്നെ യോക്കിന്റെ വർക്ക് താഴെ എൻഡ് വരെ ഇങ്ങനെ നീളുന്ന നല്ല ഭംഗിയുള്ള താഴത്തെ ഫ്ലോറൽ വർക്കൊക്കെ സൂപ്പറാണ്. സോ ഇതാണ് അതിന്റെ എൻഡ് വർക്ക് വരുന്നത്. നല്ലൊരു പാകിസ്ഥാനി ലേസും കൂടി ഉണ്ട് എൻഡിൽ. നല്ല പ്യൂർ ഓർഗൻസ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക.
സ്ലീവ്.
ഇതാണ് സ്ലീവിന്റെ ഡിസൈൻ വരിക. നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു സ്ലീവിന്റെ ഡിസൈനാണ്. സോ ഇതാണ് അതിന്റെ പാൻറ്. പാൻറ് പ്ലെയിൻ ആണ്, എല്ലാറ്റിലും പ്ലെയിൻ മസ്ലിൻ സിൽക്ക് പാൻറ്റാണ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളും ഓർഗൻസയാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി അടിപൊളി ഡിസൈനുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഷോളിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ സൈഡ് ബോർഡർ, അതായത് ഷോളിന്റെ four side border Pakistani lace ആണ് കേട്ടോ, പ്യൂർ പാകിസ്ഥാനി ലേസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ അതിന്റെ നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്. നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് കളറാണ്, ഒരു വയലറ്റ് മിക്സ് ആയിട്ടുള്ള ഒരു ഡാർക്ക് ഗ്രേപ്പ് കളറാണ്. കണ്ടില്ലേ, വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ഇതിന്റെ നെക്ക് മുതൽ യോക്ക് കഴിഞ്ഞ് താഴെ എൻഡ് വരെ സെയിം അതേപോലെ തന്നെയാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ജെർക്കനും അതേപോലെ തന്നെ ബീറ്റും ഒക്കെ കൂടിയിട്ടുള്ള നല്ല അടിപൊളി വർക്കാണ്. താഴെ എൻഡിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു പാകിസ്ഥാനി ലേസും കൂടിയുണ്ട്. സെവൻ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്.
സ്ലീവ്.
സ്ലീവിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവിന്റെ ഡിസൈനാണ് വരുന്നുള്ളത്. പിന്നെ പാൻറ് മസ്ലിൻ ആണ്, പ്യൂർ മസ്ലിൻ പ്ലെയിൻ പാൻറ്റാണ് വരുന്നുള്ളത്.
ഇതൊരു ഡാർക്ക് ഗ്രേപ്പ് കളറാട്ടോ.
യെസ്, ഡാർക്ക് ഗ്രേപ്പ് കളറാണ്. ഇതാണ് അതിന്റെ ഷോൾ. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള നല്ല അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഫോർ സൈഡ് നല്ല അടിപൊളി ലേസ് വരുന്നുള്ള ഒരു ഷോളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഏകദേശം ഇത് സെവൻ എക്സ് എൽ വരെ ആളുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു നയൻ നയൻ സീറോ. ഇന്ന് കാണിച്ച വീഡിയോയിൽ കാണിച്ച എല്ലാ മോഡലും ടു നയൻ നയൻ സീറോ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്യാം. ഞങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് മറുപടി തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസും അടിപൊളി ഡിസൈൻസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.